വിഷയദാരിദ്ര്യം യു ഡി എഫിനെയും മാധ്യമങ്ങളെയും എവിടം വരെ ചെന്നെത്തിച്ചിരിക്കുന്നു. കാസർഗോഡ് റിയാസ് മൗലവി വധക്കേസും വയനാട് ജില്ലയിലെ പൂക്കോട് വെറ്റിനറി കോളേജ് വിദ്യാർത്ഥി സിദ്ധാർത്ഥന്റെ മരണവും ഈ രണ്ട് വിഭാഗവും എങ്ങനെ പ്രചാരണായുധമാക്കുന്നു എന്ന് പരിശോധിച്ചാൽ അവരുടെ വിഷയദാരിദ്ര്യം വ്യക്തമാകും. ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ കേരളത്തിലെ വോട്ടെടുപ്പിന് ഇനി ഇരുപത്തഞ്ച് ദിവസമാണ് ബാക്കിയുള്ളത്. ദേശീയ രാഷ്ട്രീയം സജീവമായി ചർച്ച ചെയ്യാൻ യു ഡി എഫിന് താൽപ്പര്യമില്ല. സംസ്ഥാന സർക്കാരിനെതിരെ മുമ്പ് ഉന്നയിച്ചതെല്ലാം ജലരേഖയായി. അപ്പോൾ പിന്നെ മരണങ്ങളെപ്പോലും ആയുധമാക്കുന്ന മരണക്കച്ചവടക്കാരായി ഇവർ മാറുന്നു. റിയാസ് മൗലവി വധമെടുക്കാം. രണ്ടായിരത്തി പതിനേഴ് മാർച്ച് ഇരുപതിന് അർദ്ധരാത്രിയാണ് ചൂരി പഴയ ജുമാ മസ്ജിദിനോട് ചേർന്നുള്ള വാസസ്ഥലത്ത് വെച്ച് കുടക് സ്വദേശിയും കാസർഗോഡ് പഴയ ചൂരി പള്ളിയിലെ മദ്രസ അധ്യാപകനുമായിരുന്ന റിയാസ് മൗലവി കൊല്ലപ്പെടുന്നത്. സംഭവം നടന്ന് നാല് ദിവസത്തിനകം മുഴുവൻ പ്രതികളെയും അറസ്റ്റ് ചെയ്തു. തൊണ്ണൂറ് ദിവസം തികയുന്നതിന് മുൻപ് കുറ്റപത്രവും സമർപ്പിച്ചു. തുടർന്ന് ഏഴ് വർഷത്തിലേറെ അവർ ജയിലിൽ കഴിഞ്ഞു. പല ഘട്ടത്തിലും ജാമ്യത്തിന് ശ്രമിച്ചെങ്കിലും സർക്കാരിൻ്റെ കർശനമായ നിലപാട് മൂലം പുറത്തിറങ്ങാനായില്ല. റിയാസ് മൗലവിയുടെ ഭാര്യയുടെ ആവശ്യപ്രകാരം കോഴിക്കോട് ബാറിലെ മുതിർന്ന അഭിഭാഷകനും മികച്ച ക്രിമിനൽ അഭിഭാഷകനുമായ അഡ്വക്കേറ്റ് അശോകനെ സ്പെഷ്യൽ പ്രോസിക്യൂട്ടറായി നിയമിച്ചു. മതസ്പർദ്ധ വളർത്തുന്ന തരത്തിലുള്ള കുറ്റകൃത്യമെന്ന നിലയിൽ ഇന്ത്യൻ ശിക്ഷാ നിയമം നൂറ്റി അൻപത്തിമൂന്ന് എ കുറ്റപത്രത്തിൽ ചേർക്കാൻ സർക്കാർ അനുമതി പത്രം നൽകി. സ്പെഷ്യൽ പ്രോസിക്യൂട്ടർ അശോകന്റെ മരണത്തെ തുടർന്ന് വീണ്ടും റിയാസിന്റെ ഭാര്യ അപേക്ഷ നൽകിയതിന്റെ അടിസ്ഥാനത്തിൽ അശോകന്റെ സഹപ്രവർത്തകൻ കൂടിയായ കോഴിക്കോട്ടെ അഡ്വക്കേറ്റ് ടി ഷാജിത്തിനെ സ്പെഷ്യൽ പബ്ലിക് പ്രോസിക്യൂട്ടറായി നിയമിച്ചു. അന്വേഷണ സംഘവും പ്രോസിക്യൂഷനും അന്വേഷണത്തിലും വിചാരണയിലും സുതാര്യതയും തികഞ്ഞ സത്യസന്ധതയും പുലർത്തി. അവരുടെ ആത്മാർത്ഥതയെയും അർപ്പണബോധത്തെയും കൊല്ലപ്പെട്ട റിയാസ് മൗലവിയുടെ കുടുംബം വിധി വന്നതിന് ശേഷവും സാക്ഷ്യപ്പെടുത്തുന്നുണ്ട്. എന്നാൽ ഇത്രയധികം തെളിവുകളും ശാസ്ത്രീയ പരിശോധന ഫലങ്ങളും സാക്ഷിമൊഴികളും ഉണ്ടായിരുന്നിട്ടും കേസിലെ വിധിന്യായം പ്രോസിക്യൂഷന്റെ കണ്ടെത്തലുകൾ ശരിവെക്കാതിരുന്നത് ആശങ്കയുണർത്തുന്നുണ്ട്. ഈ സാഹചര്യത്തിൽ അപ്പീൽ നൽകുമെന്നും പ്രതികൾക്ക് ശിക്ഷ വാങ്ങിക്കൊടുക്കാൻ പ്രതിജ്ഞാബദ്ധമാണെന്നും വിധി വന്നയുടൻ സർക്കാർ വ്യക്തമാക്കിയിട്ടുണ്ട്. എന്നിട്ടും വിവാദം സൃഷ്ടിച്ച് ജനങ്ങളെ കബളിപ്പിച്ച് നാല് വോട്ട് തട്ടിയെടുക്കാൻ കഴിയുമോ എന്നാണ് പ്രതിപക്ഷം നോക്കുന്നത്. അതിന് ഒത്താശ ചെയ്യുന്നതാകട്ടെ മാധ്യമങ്ങളും. എന്തുകൊണ്ട് യു എ പി എ ചുമത്തിയില്ല എന്നാണ് ഇതിനായി ചോദിക്കുന്നത്. I P C നൂറ്റി അൻപത്തി മൂന്ന് എ പ്രകാരമുള്ള കുറ്റം പ്രതികൾക്കെതിരെ ചുമത്തിയിട്ടുണ്ട്. യു എ പി എ ചുമത്താനുള്ള അപേക്ഷ ഹൈക്കോടതി വിചാരണ കോടതിയുടെ തീർപ്പിന് വിട്ടതുമാണ്. അതേസമയം യു എ പി എ നിയമത്തെ അനുകൂലിക്കുന്നവരാണോ ഇപ്പോഴത്തെ വിമർശനം ഉന്നയിക്കുന്നതെന്നും ചർച്ച ചെയ്യപ്പെടേണ്ടതുമാണ്. അടുത്തത് സിദ്ധാർത്ഥന്റെ മരണം.
ക്യാമ്പസിനകത്ത് ഒരിക്കലും നടക്കാൻ പാടില്ലാത്ത അത്യന്തം ദുഃഖകരമായൊരു സംഭവം. സംഭവം പുറത്തു വന്ന ഉടനെ ഇതുമായി ബന്ധപ്പെട്ടവരെ എല്ലാം പോലീസ് അറസ്റ്റ് ചെയ്തു. എന്നാൽ സിദ്ധാർത്ഥന്റെ കുടുംബം തൃപ്തരായില്ല. പിതാവ് മുഖ്യമന്ത്രിയെ നേരിട്ട് കണ്ടു. അവരുടെ താല്പര്യം കണക്കിലെടുത്ത് കേസ് സി ബി ഐക്ക് വിടാമെന്ന് മുഖ്യമന്ത്രി ഉറപ്പു നൽകി. അതനുസരിച്ച് സി ബി ഐക്ക് വിടുകയും ചെയ്തു. അതുമായി ബന്ധപ്പെട്ട രേഖകൾ കൈമാറാൻ രണ്ട് ദിവസം വൈകിയ ഉദ്യോഗസ്ഥർക്കെതിരെ പോലും നടപടിയെടുത്തു. ഇതിനപ്പുറം സംസ്ഥാന സർക്കാരിനും മുഖ്യമന്ത്രിക്കും ഒന്നും ചെയ്യാനില്ല. കൂടാതെ സർവകലാശാല ചാൻസലർ ആരിഫ് മുഹമ്മദ് ഖാൻ മറ്റു ചില ഉദ്ദേശങ്ങളോടെയാണെങ്കിൽ പോലും ജുഡീഷ്യൽ അന്വേഷണം പ്രഖ്യാപിച്ചു. അതിനുള്ള നടപടിയും ആരംഭിച്ചു. ഗവർണർ സ്വന്തം നിലയിലും അസ്വാഭാവികമായിട്ടാണെങ്കിലും ചില നടപടികളും എടുത്തിരിക്കുന്നു. ഈ കേസിൽ ഇനി എന്താണ് സംസ്ഥാന സർക്കാരിന് ചെയ്യാനുള്ളത്? വിശ്വാസികളെ സംബന്ധിച്ചിടത്തോളം ഏറ്റവും പരിപാവനമായ ഒരു നാളാണ് മരണത്തിൻ്റെ നാൽപ്പത്തി ഒന്നാം നാൾ. ആ ദിവസം അങ്ങനെ ഒരു ചടങ്ങ് നടക്കുമ്പോഴും മാധ്യമങ്ങൾ ആ പിതാവിന് മുന്നിൽ മൈക്ക് തിരികെ പിടിക്കുന്നു. മകന്റെ മരണത്തിൽ മാനസികമായി തകർന്ന ആ പിതാവിൻ്റെ മുന്നിലേക്ക് പല കള്ളക്കഥകളും എറിഞ്ഞുകൊടുക്കുന്നു. അതിന് പ്രതികരണം തേടുന്നു. അത് അങ്ങനെ സംസ്ഥാന സർക്കാരിനും സി പി എമ്മിനും എസ് എഫ് ഐക്കുമെതിരായി ആഘോഷിക്കുന്നു. നാൽപ്പത്തിയൊന്നാം നാളിലെ പ്രതികരണം യു ഡി എഫ് മുഖപത്രം മലയാള മനോരമ ഒന്നാം പേജിൽ നൽകിയതിലൂടെ അത് അടിവരയിടുന്നു. മുഖ്യമന്ത്രിക്കും മുൻ മന്ത്രി എം എം മണിക്കും എസ് എഫ് ഐ സംസ്ഥാന സെക്രട്ടറി പി എം ആർഷോക്കുമെതിരെ ഗുരുതര ആരോപണങ്ങളുമായി സിദ്ധാർത്ഥന്റെ അച്ഛൻ ടി പ്രകാശ് എന്നാണ് ഇൻട്രോ. മുഖ്യമന്ത്രിയുടെ ഔദ്യോഗിക വസതിക്ക് മുന്നിൽ അനിശ്ചിതകാല നിരാഹാരം ഇരിക്കുമെന്ന് അടുത്തത്. രാഷ്ട്രീയ ഗൂഢാലോചന നടത്തി ആ കുടുംബത്തെ രാഷ്ട്രീയമായി ഉപയോഗിക്കാൻ ഗൂഢശക്തികൾ ശ്രമിക്കുന്നതിന്റെ തെളിവാണ് ഇത്തരമൊരു പ്രഖ്യാപനം നടത്തിപ്പിച്ചതിന് പിന്നിൽ. എസ് എഫ് ഐ നേതാവ് ആർഷോ ആണ് കൊലപാതകം ആസൂത്രണം ചെയ്തത് എന്നുവരെ പറയിപ്പിക്കുന്നതും അത്ര നിഷ്കളങ്കവുമല്ല. ഇടുക്കി സ്വദേശിയായ പ്രതിയെ സി പി എം നേതാവ് എം എം മണി സംരക്ഷിക്കുന്നുവെന്നും ആ പിതാവിനെ കൊണ്ട് പറയിപ്പിക്കുന്നതാണ്. എസ് എഫ് ഐ നക്സൽ തീവ്രവാദ സംഘടനയെന്ന ആരോപണം ആ പിതാവിൻ്റെ വായിൽ തിരുകി കൊടുത്തിട്ടുള്ളതാണ്. പിതാവ് എസ് എഫ് ഐക്കാർക്കെതിരെ ഉന്നയിച്ച ആരോപണം സർവകലാശാല ചാൻസലർ ഇടയ്ക്കിടെ പുലമ്പുന്നതാണ് എന്നും ഓർക്കണം. മറ്റ് ആരോപണങ്ങളും ആ ചാൻസലറുടെയും പ്രതിപക്ഷ നേതാവിൻ്റെയും നിലവാരത്തിലുള്ളതാണ്. അതുകൊണ്ട് തന്നെ ആ കുടുംബത്തെ ആരൊക്കെയോ ചേർന്ന് രാഷ്ട്രീയ ചട്ടുകമാക്കിക്കൊണ്ടിരിക്കുകയാണ്. മകന്റെ വേർപാടിൽ അത്യന്തം ദുഃഖമനുഭവിക്കുന്ന കുടുംബത്തെ നീചമായ രാഷ്ട്രീയ താൽപ്പര്യങ്ങളുടെ ഇരയാക്കുന്നതും ചർച്ച ചെയ്യാതെ പോകാനാവില്ല.